SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വളാഞ്ചേരിയിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. ഇരുമ്പിളിയം GHSS സ്കൂളിലെ വിദ്യാർത്ഥി റാഷിദിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രിയാണ് സംഭവം. 10ഓളം വരുന്ന സഹപാഠികളും സുഹൃത്തുക്കളും അടങ്ങുന്ന സംഘം വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. സ്കൂളിലെ ചെറിയ തർക്കത്തിന്റെ പേരിലായിരുന്നു മർദ്ദനം. ഇരുമ്പുവടി ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള മർദ്ദനത്തിൽ വിദ്യാർത്ഥിക്ക് കണ്ണിനടക്കം പരിക്കേറ്റു. തുടർന്ന് റാഷിദിനെ വളാഞ്ചേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എനിക്ക് ഇത് കോൾ ചെയ്തു എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ചെക്കന്മാർ തന്നെ. അപ്പോൾ ഞാൻ സൺഗ്ലാസ് കൊടുത്തിരുന്നു. അപ്പോൾ അത് തരാനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഗേറ്റിൻ്റെ അവിടെ ഉണ്ട് പറഞ്ഞു. അങ്ങോട്ട് പോയപ്പോൾ വണ്ടിയുടെ അവിടെയാണ്, അവിടെ ചെക്കന്മാരൊക്കെ ഉണ്ട്, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. അവിടെ പോയപ്പോൾ ഓല് വടിയും ഇതൊക്കെ പിടിച്ചിട്ടൊരു 10ഓളം ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവർ സംസാരിക്കുമ്പോൾ ബാക്കിൽ നിന്ന് വടി കൊണ്ട് തലക്കടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ മുന്നിൽ നിന്നും ഇവിടെ നിന്നൊക്കെ ഞാൻ മുഖമൊക്കെ പൊത്തി പിടിച്ചപ്പോൾ കൈ രണ്ടും ഇതാ പിടിച്ച് വെച്ചിട്ട് എന്നെ അടിച്ചു. ഇത് കഴിഞ്ഞ കൊല്ലത്തെ എന്തോ ഒരു ചെറിയ ഈഗോ പ്രശ്നം എന്തോ പറ്റിയാണ്. അത് പിന്നെ ഇങ്ങനെ വലിയതായതാണ്.
സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ആശുപത്രിയിലെത്തി പോലീസ് റാഷിദിന്റെ മൊഴിയെടുത്തു. രാത്രി 11 മണിയോടുകൂടിയാണ് റാഷിദിനെ സഹപാഠികളും സുഹൃത്തുക്കളും അടങ്ങുന്ന സംഘം വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുപോയത്. അതിനുശേഷം മർദ്ദിക്കുകയായിരുന്നു. എന്തിനാണ് തന്നെ മർദ്ദിച്ചത് എന്ന് കൃത്യമായി അറിയില്ലെന്നാണ് റാഷിദ് പറയുന്നത്. എന്നാൽ വിദ്യാർത്ഥികൾ തമ്മിൽ നേരത്തെ ചില പ്രശ്നങ്ങളിൽ തർക്കമുണ്ടായിരുന്നു. ആ തർക്കത്തിന്റെ ഭാഗമായാണ് സംഘമെത്തി മർദ്ദിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. 12 മണിയോടെയാണ് പരിക്കേറ്റ നിലയിൽ റാഷിദ് വീട്ടിൽ തിരിച്ചെത്തുന്നത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. News desk, Prahelika news.